Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ബിഗ് സ്ക്രീൻ മിനി സ്ക്രീൻ നടിയാണ് നിഷ സാരംഗ്. എങ്കിലും ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലെ നീലു അമ്മ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നിഷ സാരംഗ് ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റിയത്. അഭിനയത്തിൽ മാത്രമല്ല, നിഷ സാരംഗ് സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചാ വിഷയമായി മാറുന്നത്. നിഷ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോളായിരുന്നു നിഷയുടെ ആദ്യ വിവാഹം. ആ വിവാഹബന്ധത്തിൽ നിഷയ്ക്ക് രണ്ട് പെൺമക്കളുമുണ്ട്. അമ്മയായിട്ടും സിംഗിൾ മദറായിട്ട് നിഷ സാരംഗ് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇപ്പോഴിതാ അൻപതാം വയസ്സിൽ ഒരു കൂട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് താരം ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിഷ സാരംഗിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മക്കളൊക്കെ വളർന്നു വലുതായി കഴിഞ്ഞാൽ അവർ അവരുടെ ലോകത്തായിരിക്കും, നമ്മുടെ ലോകം വേറെയായിരിക്കും. ആ സമയത്ത് നമുക്ക് തുറന്ന് സംസാരിക്കാനും ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പറയാനും ഒരാൾ ആവശ്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴായിട്ടും ഷൂട്ടിംഗ് തിരക്കുകളിലായിരിക്കും. ആ സമയത്ത് വീട്ടിലേക്ക് എത്തുമ്പോൾ എൻ്റെ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ഒരാളുണ്ടെങ്കിൽ മാത്രമേ അൻപത് വയസ്സിൽ എന്നെ എനിക്ക് സന്തോഷവതിയാക്കി നിർത്താൻ കഴിയുകയുള്ളൂ. ഞാൻ സന്തോഷവതി ആയാൽ മാത്രമേ നാളെ എൻ്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുകയുമുള്ളൂ. ഒരു യൂട്യൂബ് ചാനലിനോടാണ് താരം മനസ്സ് തുറന്നത്. നടിക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്നാണ് ആരാധകരുടെ ആശംസകൾ. അതേസമയം മക്കളും അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് രംഗത്ത് വന്നു. മക്കളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്കും അതിൽ വല്ലാത്ത സന്തോഷം തന്നെയാണുള്ളത്. എന്നാൽ അമ്മയുടെ പണം കണ്ട് അമ്മയെ സ്നേഹിച്ചു വരുന്നവരാകരുത്. അങ്ങനെയുള്ള ബന്ധത്തിനോട് ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. അമ്മയെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമാണ് എന്നായിരുന്നു മക്കളുടെ വാക്കുകൾ. നിരവധി പേരാണ് നിഷ സാരംഗിനും മക്കൾക്കും ആശംസകൾ അറിയിച്ചതും. അതേസമയം വിവാഹത്തെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും ഒരു വ്യക്തമായ മറുപടി നിഷ സാരംഗ് തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നിഷ സാരംഗ്. മിനി സ്ക്രീനിൽ മാത്രമല്ല, ബിഗ് സ്ക്രീനിലും താരം ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ബിഗ് സ്ക്രീനിലൂടെ അല്ലാതെ മിനി സ്ക്രീനിലൂടെ ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെയാണ് നീലു അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി നിഷ സാരംഗ് ശ്രദ്ധ നേടിയത്.